നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാജ്യം രൂപീകൃതമായത്. ചരിത്രത്തിൽ ഇതുവരെ ഒരു ജൂതരാജ്യവും എൺപത് വർഷം പൂർത്തീകരിച്ചിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ നിലവിലെ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ജൂതരാജ്യം രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി എൺപത് വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഈ എൺപത് വർഷം എന്ന് പറയുന്ന കടമ്പ കടക്കാൻ കഴിയുമോ എന്നുള്ള ഒരു വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വലിയ ഒരു ഭയം അവരെ വേട്ടയാടുന്നുണ്ട്. ഈ ഭയം തന്നെയാണ് പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ ഒരു ഭയം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സാധാരണ രീതിയിൽ വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങൾ, സമനില തെറ്റിയ മനുഷ്യർ, ഇവർക്ക് മുന്നിൽ ഇവരെ സഹായിക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനു വേണ്ടി വരുന്ന ഇവരുടെ മിത്രങ്ങളെ പോലും ഇവർ ശത്രുക്കളായി കാണാറുണ്ട്. മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്യജീവികൾ, അവർക്ക് മുന്നിൽ അവരെ സഹായിക്കുന്നതിനു വേണ്ടി നമ്മൾ പ്രത്യക്ഷപ്പെട്ടാലും ആ മൃഗങ്ങൾ നമ്മെ ആക്രമിക്കും. അതുപോലെ തന്നെ പേയിളകിയ നായുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. സമനില തെറ്റിയ മനുഷ്യന്റെ അവസ്ഥയും മറ്റൊന്നല്ല. അത്തരത്തിലുള്ള ആളുകളും ഇവിടെ അവരെ സഹായിക്കാൻ വേണ്ടി ചെന്നാലും നമ്മളെ ആക്രമിക്കും. പലസ്തീനിലും ഗസയിലുമൊക്കെ നമ്മൾ കാണുന്നത് സമനില തെറ്റിയ ചില ആളുകൾ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അവിടുത്തെ സാധാരണക്കാരെ നിരന്തരം ആക്രമിക്കുക, ഭക്ഷണം കൊടുക്കാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ആക്രമിക്കുന്നു. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് എൺപത് വർഷം പൂർത്തീകരിക്കാൻ കഴിയുമോ, എൺപത് വർഷത്തിന് മുമ്പ് ജൂതരാജ്യം തകരുമോ എന്നുള്ള ഒരു ഭയമാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്നത്, ഇസ്രായേലികളെ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഭരണകൂടത്തെ പ്രേരിപ്പിക്കുന്നത് എന്നാരെങ്കിലും വിലയിരുത്തിയാൽ, അത്തരത്തിൽ പറഞ്ഞാൽ അത് തെറ്റാകില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം ഏറെക്കുറെ വ്യക്തമാണ്. മറിച്ച് ആരഭിപ്രായപ്പെട്ടാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ അത് പരിശോധിച്ചാൽ നമുക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയും. ഏറെ നാളായി ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം പലസ്തീനെ അംഗീകരിക്കും, സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കും എന്നുള്ള അവരുടെ അഭിപ്രായം വ്യക്തമായി പറഞ്ഞിരുന്നു. ആ സമയങ്ങളിലൊക്കെ ചില പ്രതിഷേധ സ്വരങ്ങളും ഉയർന്നു വന്നിരുന്നു. ഒന്നുകിൽ അമേരിക്ക വളരെ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തും, ചില കളികൾ കളിക്കും, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ ഫ്രാൻസ് ഉറച്ച ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇമ്മാനുവൽ മക്രോൺ അക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അതായത് സെപ്റ്റംബറിൽ നടക്കാൻ പോകുന്ന യു എന്റെ ലോകസഭയിൽ ഇക്കാര്യം പറയാൻ അംഗീകരിച്ചുകൊണ്ട് ആ പ്രഖ്യാപനം നടത്താൻ ഫ്രാൻസ് തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഇതിനെതിരെ ഇസ്രായേലും അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അവർ നടത്തുന്ന അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രതികരണങ്ങളെ മുഖവിലക്കെടുക്കാൻ ഫ്രാൻസ് തയ്യാറായിട്ടില്ല. ഫ്രാൻസിന് പിന്നാലെ ബ്രിട്ടനും ഇതേ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട ചില ആളുകൾ, പൗരപ്രമുഖന്മാർ ഗവൺമെന്റിനോട് ഇക്കാര്യം ഉന്നയിച്ചു കഴിഞ്ഞു. അതായത് ഒരിക്കലും ഗസയിലെ യുദ്ധം അത് പ്രോത്സാഹിപ്പിക്കരുത്, അത് നീട്ടിക്കൊണ്ടുപോകാൻ അനുവദിക്കരുത്, അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. സ്വതന്ത്ര ഫലസ്തീൻ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താൻ രാജ്യം തയ്യാറാകണം എന്ന ഒരു ആവശ്യമാണ് പൗരപ്രമുഖന്മാർ ഇവിടെ ബ്രിട്ടൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറെക്കുറെ ഫ്രാൻസിന്റെ വഴിയെ ബ്രിട്ടനും സഞ്ചരിക്കുന്നു എന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും മറ്റൊരു ഭാഗത്ത് ഇവിടെ ഹൂത്തികൾ ഈ അടുത്ത കാലത്തൊന്നും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ലാത്ത രീതിയിലാണ് ഇസ്രായേലിനെ കടന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയെ വിടില്ല, ഫലസ്തീനികളെ വിടില്ല, ഹമാസിനെ തുടച്ചു നീക്കും അല്ലെങ്കിൽ തുടച്ചു നീക്കണമെന്നുള്ള അമേരിക്കയുടെ ആവശ്യത്തോടൊക്കെ ഹൂത്തികൾ പ്രതികരിക്കുന്നത് അവരുടെ പ്രവൃത്തിയിലൂടെയാണ്. തുടർച്ചയായി ഹൈപ്പർസോണിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് എയ്ലാത്ത് നഗരത്തെയും അതുപോലെ തന്നെ ബീറൽ ഷബിയെയും ഒക്കെ തുടർച്ചയായി ഹൂത്തികൾ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ ആക്രമണങ്ങളെ പലപ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പോലും ഇറാന്റെ പക്കൽ നിന്നും ഹൂത്തികൾ സ്വന്തമാക്കി എന്ന് പറയുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ജൂണിൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇറാന്റെ മിസൈലിന്റെ പ്രഹരശേഷി എത്രമാത്രമുണ്ട് എന്ന് ഇസ്രായേലും ലോകവും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ കൊടുത്ത മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇസ്രായേലിനെ അത് വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയാകട്ടെ ഹമാസിനെ തുടച്ചു നീക്കണം, ഇനി ഒരിക്കലും ഹമാസുമായൊരു ചർച്ചയ്ക്ക് മുതിരേണ്ടതില്ല എന്ന കാര്യം ഇസ്രായേലിനോട് പറഞ്ഞു കഴിഞ്ഞു. ദോഹയിൽ ഇവിടെ ഹമാസുമായി നടന്നിരുന്ന ചർച്ചയിൽ നിന്നും അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും അവരുടെ പ്രതിനിധികളെ പിൻവലിച്ചിട്ടുണ്ട്. ഇനി യുദ്ധമാണ്, യുദ്ധം അവസാനിപ്പിക്കേണ്ടതില്ല, ഹമാസിനെ തുടച്ചു നീക്കുന്നത് വരെ യുദ്ധം ചെയ്യണം, ശക്തമായ ആക്രമണങ്ങൾ ഗസയ്ക്കു നേരെ നടത്തണം എന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം. എന്തായാലും ഇതിന് ഹമാസിന്റെ പ്രതികരണം നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു. ഇത്തരത്തിലൊരു നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഹമാസ് പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന കാര്യം ഹമാസിന് വളരെ കൃത്യമാണ്. ഹമാസ് നേരത്തെ നടത്തിയ ഒരു പ്രതികരണം, ബന്ദികളെ വേണോ അതോ പെട്ടികൾ വേണോ, യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇസ്രായേലിനകത്തേക്ക് കുറച്ച് പെട്ടികൾ കൂടെ ഞങ്ങൾ കയറ്റി അയക്കും, ബന്ദികളെ അത്തരത്തിലായിരിക്കും ഞങ്ങൾ തിരിച്ചയക്കുക എന്നുള്ള ഒരു പ്രതികരണമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഹമാസ് പറയുന്നത് ദീർഘകാലം യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്.
ഇസ്രായേലുമായി എത്ര കാലം യുദ്ധം ചെയ്യേണ്ടി വന്നാലും, എത്ര ആളുകൾ രക്തസാക്ഷിയാകേണ്ടി വന്നാലും ഞങ്ങൾ അതിന് തയ്യാറാണ്. ദീർഘകാലത്തേക്കുള്ള എല്ലാവിധ നീക്കങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രതികരണം കൂടെ ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. ഇറാനാകട്ടെ ഇവിടെ ഹൂത്തികൾക്ക് ഇറാന്റെ ഏറ്റവും മികച്ച ആയുധങ്ങൾ നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്, ആണവ പരീക്ഷണങ്ങൾ അവർ തുടരും, അമേരിക്കയുമായി ചർച്ചയൊക്കെയാകാം, പക്ഷേ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോകും, യുറേനിയം സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകും. ഇതുവരെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ തയ്യാറല്ല എന്ന് ഇറാൻ വ്യക്തമാക്കുമ്പോൾ തന്നെ ഇസ്രായേലിനെ പരുങ്ങലിലാക്കുന്ന ഒരു പ്രഖ്യാപനം കൂടെ അവർ നടത്തുന്നുണ്ട്. പന്ത്രണ്ട് ദിവസമാണ് നേരത്തെ യുദ്ധമുണ്ടായത്. എന്നാൽ ഈ യുദ്ധം പന്ത്രണ്ട് വർഷത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്. എന്നാൽ പന്ത്രണ്ട് ദിവസത്തിൽ നിന്നും അഞ്ചോ പത്തോ ദിവസം കൂടെ ആ യുദ്ധം നീണ്ടു നിന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂമുഖത്ത് ഉണ്ടാകുമായിരുന്നില്ല. പന്ത്രണ്ട് വർഷത്തേക്ക് അത്തരത്തിലൊരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്. ചൈനയിൽ നിന്നും അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റം, അതുപോലെ തന്നെ റഷ്യയിൽ നിന്നും ആയുധങ്ങൾ സ്വന്തമാക്കിയ ഇറാൻ ഇപ്പോൾ വർദ്ധിച്ച ആത്മവിശ്വാസത്തിലാണ്. ഇറാന്റെ ഈ ആത്മവിശ്വാസം ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഹൂത്തികൾക്ക് ഇറാന്റെ ഏറ്റവും പുതിയ മിസൈലുകൾ ഇറാൻ സമ്മാനിച്ചു എന്നുള്ള വാർത്തകൾ, തുടർച്ചയായി ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തേക്ക് ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾ, ഇതും ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പാടിലാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങൾ എന്തു തന്നെയാണെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടു പോകാൻ അവർ ഒരുപാട് പ്രയാസപ്പെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.